Bigg Boss വീട്ടിലെ ഏറ്റവും ബോണ്ടുള്ള ഒരു സ്ട്രോങ് ടീം എന്ന് പറയുന്നത് ഡെൻ ടീമാണ്. അതിൽ നിന്നാണ് റോക്കി കഴിഞ്ഞ ദിവസം പുറത്തു പോയത്. അതിൽ ബാക്കി മൂന്ന് പേരും അത്രയും ബോണ്ടിങ്ങോട് കൂടിയാണ് അവർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവർക്കിടയിൽ എപ്പോൾ വേണമെങ്കിലും പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ആ ബോണ്ട് എപ്പോൾ വേണമെങ്കിലും തകരാം. Bigg Boss വീടാണ്. ലാസ്റ്റ് വരെ ആ ബോണ്ടിങ് അവർക്ക് കൊണ്ടു നടക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ ഒരാഴ്ച കൊണ്ട് അവർക്കിടയിൽ വല്ലാത്ത ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പരസ്പരം അത്രയ്ക്ക് വിശ്വാസമാണ് അവർക്ക്. എല്ലാ കാര്യങ്ങളും തുറന്നവർ അത്രയും കൃത്യമായി സംസാരിക്കുന്നുണ്ട്, ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ബിഗ് ബോസിൻ്റെ അവിടുത്തെ ആവശ്യവും. നാല് റൂമുകളായിട്ടാണ് bigg boss അവിടെ തിരിച്ചിട്ടുള്ളത്. നാല് റൂമിൽ നാല് വീട്ടിലുള്ളവർ പ്രത്യേകം പ്രത്യേകമായിട്ട് ബോണ്ടുകളായി തിരിയും. അവിടെ നിന്ന് അങ്ങനെ ഗ്രൂപ്പ് ഫോം ചെയ്തുകൊണ്ട് അവിടെ വഴക്ക് നടക്കും, അതിൻ്റെ ഉള്ളിലും വഴക്ക് നടക്കും. അതൊക്കെ തന്നെയാണ് bigg boss ഇങ്ങനെ നാല് റൂമുകളാക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. പക്ഷെ അവരവിടെ ഇരുന്ന് കൊണ്ട് ഓരോ മത്സരാർത്ഥികളെക്കുറിച്ചും ഡെൻ ടീമിലുള്ളവർ ഇരുന്ന് കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട്. അതിലെ അപ്സര എന്നുള്ള മത്സരാർത്ഥിയെക്കുറിച്ച് അവിടെ അർജുൻ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്സര നല്ലൊരു വ്യക്തിയായിരുന്നു എന്നാണ് ഇവരെല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അപ്സര ഭയങ്കര സെൽഫിഷ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് എന്നാണ് അർജുനും ഇപ്പോൾ ഋഷിയും പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയാനായിട്ട് അർജുനെ കാരണമുണ്ട്. അർജുൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരും വന്ന് വിഷ് ചെയ്തിട്ടും ഒരിക്കൽ പോലും വന്ന് വിഷ് ചെയ്തില്ല അപ്സര എന്നാണ് അർജുൻ പറയുന്നത്. ഒരു ബർത്ത്ഡേ വിഷ് ചെയ്യാനുള്ള മര്യാദ പോലും അപ്സര കാണിച്ചില്ല. അതുപോലെ തന്നെ അർജുൻ്റെ സ്റ്റോറി പറഞ്ഞ സമയത്ത്, അർജുൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് എല്ലാവർക്കും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരുന്നു. ആ സ്റ്റോറി പറഞ്ഞ സമയത്ത് എല്ലാവരും വന്ന് ഒന്ന് സമാധാനിപ്പിക്കുകയും എല്ലാവരും ഒന്ന് ആ വന്ന് സംസാരിക്കുകയും എല്ലാവരും അങ്ങനെ വന്ന് സംസാരിച്ചിരുന്നു അർജുൻ്റെ അടുത്ത്. എന്നുവെച്ചാൽ എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നുന്ന ഒരു സ്റ്റോറി ആയിരുന്നു. സ്റ്റോറി എന്നല്ല അതിന് പറയേണ്ടത്, ജീവിതം തന്നെ. ആ സമയത്ത് അപ്സര ഒന്ന് വന്ന് സംസാരിക്കുകയോ അതിനെക്കുറിച്ചൊന്ന് വന്ന് ചോദിക്കുകയോ ഒന്നും ഉണ്ടായില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അർജുനുണ്ട് എന്നുള്ളത് കൊണ്ട് പുറത്തു നിന്ന് അർജുനെ കൂടുതൽ സപ്പോർട്ട് കിട്ടുമോ എന്നുള്ള ഒരു ടെൻഷനാണ് അപ്സരയ്ക്ക്. അപ്സര ഭയങ്കര സെൽഫിഷ് ആണെന്നാണ് അവർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. Bigg Boss വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് അപ്സര. എന്തായാലും ഗ്രൂപ്പ് ഡെന്നിൻ്റെ ഇപ്പോൾ ഒരു നോട്ടപ്പുള്ളിയാണ് അപ്സര. അപ്സരയെ അവർക്ക് കൂടുതൽ താല്പര്യമില്ല എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ശരണ്യയെക്കുറിച്ചും ശ്രീതുവിനെക്കുറിച്ചും പറയുന്നുണ്ട്. അവർ രണ്ടുപേരും അവരുടേതായ ഗെയിം കളിക്കുന്നു എന്നല്ലാതെ പുറകിൽ നിന്ന് കുത്തുന്ന ആൾക്കാരല്ല എന്നവർ പറയുന്നുണ്ട്. പിന്നെ അവർക്ക് അവരുടെ റൂമിലേക്ക് മറ്റുള്ള മത്സരാർത്ഥികൾ അങ്ങനെ ഇടിച്ചു കയറി വരുന്നത് അവർക്ക് അത്ര ഇഷ്ടമല്ല. അവരുടെ പേഴ്സണൽ സ്പേസ് ആയിട്ടാണ് അവരതിനെ കാണുന്നത്. ഇപ്പോൾ അവർക്കിടയിൽ ഒരു നല്ല ബോണ്ടിങ് ഉണ്ട്. എപ്പോൾ വേണമെങ്കിൽ തകരാം, bigg boss വീടായതുകൊണ്ട്.